ഹായ് ആൻഡ് ഹലോ, ഇതാണ് എൻ്റെ സൈൻ നെയിം. എൻ്റെ പേര് അബ്ദുൾ റാസിഖ് എന്നാണ്. എൻ്റെ സ്ഥലം പാലക്കാടാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ക്രിയേറ്റീവ് അക്കാഡമി എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ബധിരർക്കായി ഒരു പുതിയ കോഴ്സ് ആരംഭിക്കുകയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നാണ് ആ കോഴ്സിൻ്റെ പേര്. ഇതൊരു ആറ് മാസം ഉടനീളമുള്ള ഡിപ്ലോമ കോഴ്സാണ്. ഇതിന് ഫീസും ഉണ്ടായിരിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്നാൽ ട്രെയിനറോടൊപ്പം തന്നെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർപ്രറ്ററിൻ്റെ സേവനവും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനി നമുക്ക് ക്ലാസ്സിൻ്റെ സമയക്രമങ്ങൾ നോക്കാം. രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ ആയിരിക്കും ക്ലാസ്സുകൾ. തിങ്കൾ മുതൽ വെള്ളി വരെ ആയിരിക്കും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. ശനി ഞായർ ദിവസങ്ങളിൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതല്ല. ജൂൺ ആദ്യവാരമായിരിക്കും ഈ കോഴ്സ് ആരംഭിക്കുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ കോഴ്സിൽ ചേരാം എന്നുള്ളതല്ലേ അടുത്ത സംശയം. പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും ഈ കോഴ്സിൽ ചേരാം. പ്രത്യേകം ഓർക്കുക, ഒരു ബാച്ചിൽ ഇരുപത് പേർ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യമോ ഭക്ഷണത്തിനുള്ള സൗകര്യമോ വേണമെങ്കിലും അക്കാഡമി തന്നെ നിങ്ങളെ ഇതിനെല്ലാത്തിനുമായി സഹായിക്കും. ഇതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്തു എന്ന് വയ്ക്കുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഈ കോഴ്സ് തുടർന്ന് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ലാസ് ആരംഭിച്ച് പതിനഞ്ച് ദിവസത്തിനകം തന്നെ നിങ്ങൾ അക്കാഡമിയെ അറിയിച്ചാൽ നിങ്ങൾക്ക് മുഴുവൻ ഫീസും തിരികെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ഓർക്കുക, പതിനഞ്ച് ദിവസത്തിനകം തന്നെ അറിയിക്കണം. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ദയവായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.